സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം കമൽഹാസനും MG സോമനും തമ്മിലുള്ള കോമ്പിനേഷൻ സിനിമകളെക്കുറിച്ച്. കമൽ സോമൻ കോംബോ. കമൽഹാസൻ അഭിനയിച്ച മലയാള സിനിമയിൽ 90% കമൽഹാസന്റെ കൂടെ സോമൻ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണ്. പിന്നെ കമലിന് മലയാള സിനിമയിൽ കമലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് MG സോമനാണ്. അതായത് കമൽഹാസൻ കേരളത്തിൽ വരുമ്പോൾ MG സോമന്റെ വീട്ടിലേക്കാണ് തോന്നുന്നു അധികം പോകാറുള്ളത്. പിന്നെ അവർ അവിടുന്ന് ഭയങ്കര സുഹൃത്തുക്കളായിട്ട് പിന്നെ തമാശ പറയലും അങ്ങനെയെല്ലാം. അപ്പോൾ അവർ ഒരുമിച്ച് അഭിനയിച്ച സിനിമകളെക്കുറിച്ച് എന്ന് പറയും. അതായത് ഒന്ന് എൻ ശങ്കരൻ നായരുടെ രാസലീലയിൽ, അതിൽ കമലും സോമനും ഒരുമിച്ച് അഭിനയിച്ച പടമാണ്. പിന്നെ പൊന്നി കെ സേതുമാധവന്റെ, അതിലും കമലും സോമനും. ചിലപ്പോൾ സോമൻ വില്ലനായിരിക്കും, കമൽഹാസൻ നായകനായിരിക്കും. ചില പടങ്ങളിൽ കമൽഹാസൻ നായകനും സോമനും ഉപനായകനും, ചില പടങ്ങളിൽ തുല്യ റോളിലും അങ്ങനെയുള്ള പടങ്ങളിലുണ്ട് പൊന്നി. പിന്നെ ഓർമ്മകൾ മരിക്കുമ്പോൾ അതും കെ സേതുമാധവന്റെ പടം തന്നെ, കമലും സോമനും. പിന്നെ ബേബിയുടെ കാത്തിരുന്ന നിമിഷം, അതിൽ കമൽഹാസനും സോമനും സുഹൃത്തുക്കളായിട്ട്. പിന്നെ ജേസിയുടെ അഗ്നിപുഷ്പം, അതിൽ കമൽഹാസൻ നായകൻ, സോമൻ പ്രതിനായകൻ. സുധീറുണ്ട്, ജയനുണ്ട്. പക്ഷേ റോള് കൂടുതലുള്ളത് കമൽഹാസൻ കഴിഞ്ഞ പിന്നെ സോമനാണ്. ജയനിൽ ചെറിയ വേഷം, സുധീറിനും അത്ര വലിയ. സുധീർ ഫ്ലാഷ് ബാക്ക് ആയിട്ട് കാണിക്കുമ്പോൾ ജയഭാരതിയുടെ കാമുകനായിട്ട് അങ്ങനെ. പിന്നെ മറ്റൊരു സീത, അതിൽ കമൽഹാസനും സോമനും, വിൻസെന്റുണ്ട് അതിൽ. പക്ഷെ കമൽ സോമന്റെ കാര്യം നമ്മളിവിടെ പറയുന്നത്. പിന്നെ ശ്രീദേവി എന്നുള്ള പടത്തിൽ കമൽഹാസന്റെ ചേട്ടനായിട്ട് സോമൻ നല്ല പാടാതെ രണ്ട് ചേട്ടനനിയന്മാർ. പിന്നെ ഒന്ന് ആശീർവാദം, I V ശശിയുടെ, കമൽഹാസനും സോമനും. പിന്നെ ഒന്ന് അനുമോദനം, അതിലും കമൽഹാസനും സോമനും. പിന്നെ ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിന്റെ തിരുവോണത്തിൽ കമൽഹാസനും സോമനുമുണ്ട്. പിന്നെ കുറ്റവും ശിക്ഷയും, അതിൽ കമൽഹാസനും സോമനും. പിന്നെ ഒന്നാണ് ഇത് ഈറ്റ, ഈറ്റയിലും കമൽഹാസനും സോമനും. അത് സോമന് നല്ല റോളാണ് അത് ഈറ്റയിൽ. പിന്നെ ഒന്ന് അവളുടെ രാവുകളിൽ സോമന്റെ കൂടെ ചെറിയൊരു ഗസ്റ്റ് റോളുണ്ട് കമൽഹാസൻ. അതുപോലെ അവൾ വിശ്വസ്തയായിരുന്നുള്ള സോമന്റെ 100-ാമത്തെ പടമാണ്, അതിൽ കമൽഹാസൻ ചെറിയൊരു ഗസ്റ്റ് റോളുണ്ട്. പിന്നെ ഇവർ അവസാനമായിട്ട് ഒന്നിച്ച് അഭിനയിച്ച പടം വ്രതം, I V ശശിന്റെ, അതിൽ കമൽഹാസൻ കഴിഞ്ഞ സോമന് നല്ല റോളാണ്.
അങ്ങനെ ഇപ്പം പറഞ്ഞതിൽ കമലഹാസൻ അഭിനയിച്ചതിൽ 90% പടത്തിലും മലയാളത്തിൽ സോമനുണ്ട്. എനിക്ക് തോന്നുന്നു കമലഹാസൻ്റെ ഡേറ്റിന് പോകുന്ന സമയത്ത് കമലഹാസൻ അന്നേരം ആവശ്യപ്പെടുന്നതായിരിക്കും സോമേട്ടനും വേണം. അങ്ങനെ രണ്ടാളും കൂടി ഒരുമിച്ച്, അല്ലെങ്കിൽ ഇത്രയധികം ആകെ മലയാളത്തിൽ കമലഹാസൻ അഭിനയിക്കുമ്പോൾ ഉള്ള പടത്തിലെല്ലാം സോമനും വരണമെങ്കിൽ രണ്ടും കൂട്ടുകാരാണ്. അപ്പോൾ സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന സമയത്ത് സെറ്റിൽ അവർക്ക് കൂട്ടുകാരായ സമയത്ത് അവർക്ക് പിന്നെ ടൂറിന് പോകാനും എല്ലാം കഴിയുമല്ലോ. അവർ തമാശ പറയാനും പിന്നെ സോമേട്ടൻ കുറച്ച് വെള്ളമടിക്കുന്ന കൂട്ടത്തിലാന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കമ്പനിയായി കമലഹാസൻ. അങ്ങനെയല്ലായിരിക്കും. നമ്മൾ ഒരു സിനിമ കാണുന്നില്ല, സിനിമയിലെ അണിയറ പ്രവർത്തകർ അണിയറിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ലല്ലോ. സിനിമയുടെ അണിയറ പ്രവർത്തനങ്ങളിൽ ആരും കയറി ചെല്ലുന്നില്ല. എല്ലാവർക്കും സിനിമ കാണണമെന്നേ ഉള്ളൂ. ഇനി അവർ സിനിമയിൽ ഷൂട്ടിങ് സമയത്ത് എന്താണെന്ന് അവർ സ്നേഹബന്ധം, ചിലപ്പോൾ നസീർ സാറും ജോസ് പ്രകാശും സിനിമയിൽ ഭയങ്കര അടിയല്ലേ, നായകനും വില്ലനും, അവർ യഥാർത്ഥത്തിൽ ഭയങ്കര സുഹൃത്തുക്കളാണ്. അതുപോലെ നമ്മൾ സിനിമയിൽ കമലഹാസനും സോമനും ഫൈറ്റ് ചെയ്യുന്നതെല്ലാം കണ്ടിട്ട് നമ്മൾ വിചാരിക്കും രണ്ട് രണ്ട് ഭാഗത്ത് അതിൽ ഇതുവരെ രണ്ടാളും തമ്മിൽ കണ്ടാൽ അനങ്ങില്ല എന്നെല്ലാം വിചാരിക്കും. പക്ഷെ അവർ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ ബഹദൂർ പറഞ്ഞ മാതിരി ബഹദൂറിൻ്റെ അടുത്ത് ജഗതി ഒരു പ്രാവശ്യം കടത്തിന് ചോദിച്ചിരുന്നു. ജഗതി ആദ്യം പൈപ്പിലെ വെള്ളവും കുടിച്ച് നടക്കുന്ന സമയത്ത് പൈസ ഒന്നുമില്ല. അന്നേരം കുറച്ച് പൈസ ബഹദൂർ ഖാനോട് കടം ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട്, ബഹദൂർ എല്ലാവർക്കും സഹായിക്കുന്ന ആളാണ്. അത് കേട്ടിട്ട് ബഹദൂറിൻ്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചു തരാം. ജഗതി പറഞ്ഞ്, ബഹദൂർ ഖാൻ എനിക്ക് പൈസ തന്നില്ല, പക്ഷെ നല്ലൊരു ഉപദേശം തന്ന്, എനിക്ക് പിൽക്കാലത്തെ ആ ഉപദേശം പിന്നെ എനിക്ക് നല്ലൊരു അറിവായി. ജഗതിയോട് പറഞ്ഞു പോലും, എടാ ജഗതി, സിനിമ ഈ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, സിനിമ കാണുന്ന വെളിച്ചത്തിൽ നമ്മൾ കാണുന്നു, പക്ഷെ സിനിമേൻ്റെ അകത്തുള്ള സംഭവം നിനക്കെന്താന്ന് അറിയില്ല. അതിൽ നീ വന്ന് പഠിച്ചാലേ മനസ്സിലാവും, അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലാവും എന്നെല്ലാം പറഞ്ഞിട്ട് നല്ലൊരു ഉപദേശം കൊടുത്തു പറഞ്ഞു. അതായത് സിനിമ വെളിച്ചത്തിൽ കാണുന്നതല്ലേ, അത് അതിൻ്റെ അകത്തുള്ള ഇരുട്ടത്ത് നടക്കുന്ന സംഭവമൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ജഗതിക്കൊരു ഉപദേശം കൊടുത്തെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ജഗതി പറഞ്ഞു, പൈസ കിട്ടിയില്ലെങ്കിലും നല്ലൊരു ഉപദേശം കിട്ടി. ഓക്കെ.